മലയാളികളുടെ പ്രിയപ്പെട്ട സീരിയലായിരുന്ന സാന്ത്വനം ജനുവരി 27ഓടുകൂടി വലിയൊരു എപ്പിസോഡ് കൂടി അവസാനിച്ച വിവരം എല്ലാവരും അറിഞ്ഞു കാണും. ജനുവരി 28-നായിരുന്നു അഞ്ജലി എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹവും നടന്നത്. മറ്റുള്ള പരമ്പരകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഈ ഒരു പരമ്പര വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. ജ്യേഷ്ഠാനുജന്മാരുടെ ഒത്തൊരുമയുടെയും സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ഒക്കെ കഥ പറഞ്ഞിരുന്ന serial പെട്ടെന്ന് തന്നെ അവസാനിച്ചപ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് സങ്കടമായി. സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന ഗോപികയുടെ വിവാഹ നിശ്ചയം വളരെ ഞെട്ടലോടുകൂടിയാണ് പ്രേക്ഷകർ കണ്ടത്. കാരണം ഒരു അറിയിപ്പുമില്ലാതെ വളരെ രഹസ്യമായിരുന്നു. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന പരമ്പരയിൽ ഇടയ്ക്ക് വെച്ച് അതിൻ്റെ സംവിധായകൻ ആദിത്യൻ അന്തരിച്ചു. അത് വളരെ വലിയ ഞെട്ടലോടെയാണ് ആരാധകരും പ്രേക്ഷകരും സഹപ്രവർത്തകരുമെല്ലാം കണ്ടത്. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച നിശ്ചയമായതുകൊണ്ട് തന്നെ ഗോപിക അനിലിൻ്റെയും GPയുടെയും വിവാഹ നിശ്ചയം മാറ്റിവെക്കാൻ പറ്റാതെയായി. ആദിത്യൻ്റെ മരണശേഷം വളരെ പെട്ടെന്നായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇപ്പോഴിതാ ജനുവരി 28ഓടുകൂടി ഇരുവരുടെയും വിവാഹവും കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ എത്തിയ സാന്ത്വനത്തിൻ്റെ താരങ്ങളിൽ നിന്നും കിട്ടിയൊരു വാർത്തയാണ്, സാന്ത്വനം തീർന്നിട്ടില്ല, സാന്ത്വനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം വരാനിരിക്കുന്നതേയുള്ളൂ എന്ന്. ഈ വാർത്ത അറിഞ്ഞതോടുകൂടി ഇപ്പോൾ പ്രേക്ഷകർ വളരെ സന്തോഷത്തിലാണ്. റേറ്റിംഗിൽ എന്നും മുൻപന്തിയിൽ നിന്നിരുന്ന പരമ്പരയാണ് സാന്ത്വനം. ഏതൊരു പരമ്പരയുടെ രണ്ടാം ഭാഗമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ മലയാള പ്രേക്ഷകർ ഒന്നടങ്കം പറയുക അത് സാന്ത്വനം മാത്രമായിരിക്കും. സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം തുടങ്ങുമ്പോൾ ചില കഥാപാത്രങ്ങൾക്ക് മാറ്റമുണ്ടാവുമെന്ന് നേരത്തെ ഒരു അറിയിപ്പ് കിട്ടിയിരുന്നു. ഇപ്പോഴിതാ GPയുടെയും ഗോപികയുടെയും കല്യാണത്തിന് വന്ന സാന്ത്വനത്തിലെ താരങ്ങൾ അത് വ്യക്തമാക്കിയിരിക്കുകയാണ്. ചിലപ്പോൾ ഗോപിക അനിലിൻ്റെ അഞ്ജലി എന്ന ക്യാരക്ടർ ചെയ്യുക ഇനി ശിവൻ എന്ന ക്യാരക്ടർ ചെയ്യുന്ന സജിൻ്റെ ഭാര്യ ഷഫ്നയായിരിക്കും. ഷഫ്നയും ഗോപികയും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗോപിക ചെയ്ത് ഭംഗിയാക്കിയതുപോലെ അഞ്ജലി എന്ന കഥാപാത്രം ഷഫ്നയ്ക്ക് ചെയ്ത് ഭംഗിയാക്കാൻ പറ്റുമോ എന്നുള്ള സംശയത്തിലാണ് പ്രേക്ഷകർ. എത്രയൊക്കെ വന്നാലും അഞ്ജലിയായി ഗോപികയല്ലാതെ വേറെ ആരെയും കാണാനാവുന്നില്ല എന്നും ഒരുപക്ഷം പ്രേക്ഷകർ.